Hi friends, good morning. ഇന്ന് വേണ്ട ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതെന്നറിയാമോ? മുളകാ പച്ചടി. അതിന് ഞാൻ പുളി ഒരു മണിക്കൂറായി ഞാൻ വെള്ളത്തിലിട്ടിരിക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് പിഴിഞ്ഞ് ഏകദേശം ഒരു ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ ആക്കി അത് അരിച്ച് നമുക്ക് അടുപ്പത്ത് വെക്കണം. അപ്പം ഞാനിത് നോക്കിക്കേ, വെള്ളത്തിൽ ഇങ്ങനെ ഇട്ടിരിക്കുക, നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. കുതിർന്ന് കഴിഞ്ഞാൽ നമുക്ക് പിഴിഞ്ഞ് ഇങ്ങനെ എടുക്കാമല്ലോ. അന്നേരം നല്ലോണം നമുക്കതിൻ്റെ ആ പുളി മൊത്തം ഇങ്ങനെ നീര് മൊത്തം ഇങ്ങനെ കിട്ടും. ഒരു ഒരു മണിക്കൂറൊക്കെ ഒന്ന് വെള്ളത്തിലിട്ടാൽ മതി. അപ്പം ഇത് പാലക്കാട്ടുള്ള ഒരു അമ്മയാണ് ഇതുണ്ടാക്കി. എൻ്റെ ഹസ്ബൻഡിൻ്റെ കുഞ്ഞമ്മയുടെ മരുമോള് പാലക്കാട്ടുകാരിയാണ്. പുള്ളിക്കാരി എനിക്ക് ഇടയ്ക്ക് കൂടെ കൊണ്ട് തരും. മുളകാ പച്ചടി ഉണ്ടാക്കിയ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കൊന്നാമത് ഇങ്ങനെ ഈ മധുരത്തിൻ്റെ ഇഞ്ചിപ്പുളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പം ഞാനിതൊക്കെ അത് പഠിച്ചു വെച്ചിരിക്കുമായിരുന്നു. നമുക്ക് ഇതൊന്നും ഉണ്ടാക്കാം. പുളി ഞാനൊരു സാധാരണ ഗ്ലാസ്സിന് ഒരു ഒന്നര ഗ്ലാസ് വെള്ളമുണ്ട്. ഇത് പുളിവെള്ളമാണ്. ഇത് നമ്മൾ അടുപ്പത്തോട്ടങ്ങ് ഒഴിക്കണം. ഒഴിച്ചിട്ട് നമുക്കത് ഇളക്കണം. ഇളക്ക് മാത്രമല്ല, ശകലം ഉപ്പും മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇത് ഞാൻ ശർക്കര പാനി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതെനിക്ക് ശർക്കര പൊടിയായിരുന്നു, അത് കാരണം എനിക്ക് ഞാൻ ശർക്കര പാനിയായിട്ടാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇത് ശർക്കരയായിട്ടുണ്ടെങ്കിൽ ശർക്കരയായിട്ട് ഉള്ളത് നമ്മളൊന്ന് ശർക്കര പാനി പോലാക്കി ഒന്ന് അരിച്ചെടുത്ത് പിന്നെ നമുക്കിതിനകത്തോട്ട് ചേർക്കാം. പക്ഷെ എനിക്കിപ്പോൾ ഒരു ശർക്കര പൊടിയായതുകൊണ്ട് ഞാനത് ഒരു ആറ് ടേബിൾ സ്പൂണോളം ശർക്കര പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ വെള്ളത്തിൽ നന്നായിട്ട് കലക്കി ഒരു പാനിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ തിളപ്പിച്ച് അരിച്ച് പാനിയാക്കി വെച്ചേക്കുന്നതാണ്. പൊടി ആയതുകൊണ്ട് നമുക്ക് അതിനകത്ത് വലിയ അഴുക്കുകളൊന്നുമില്ല. ഇതിപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഇത് ഒഴിക്കണം. പിന്നെ ഈ മധുരം ശർക്കര ഇവിടെ പറഞ്ഞ പോലെ എനിക്കൊക്കെ വളരെ ഇഷ്ടമാണ്. മധുര കൂടുതലുള്ളത് ഇഷ്ടമാണ്. മധുരം കുറവുള്ളവർക്ക് അതനുസരിച്ച് ശർക്കര ചേർത്താൽ മതി.
നമുക്ക് ഇതിലേക്കൊരു പച്ചമുളക്, എരിവിന് ആവശ്യം അനുസരിച്ച് ഞാനൊരു അഞ്ച് പച്ചമുളക് കീറി ഇതിലോട്ട് ഇടുന്നുണ്ട്. ഇതും കൂടെ ഇത് തിളയ്ക്കുമ്പോൾ ഇതിനകത്ത് കിടന്നൊന്ന് വേവട്ടെ. ഇത് ചെറിയ പച്ചമുളകാണ്, എന്നാൽ പോലും ഭയങ്കര എരിവാണ്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ശർക്കരപ്പാനി ഒഴിക്കാം. ഏകദേശം ഏതാണ്ട് ഇത്ര ഉണ്ടായിരുന്നു എൻ്റെ ശർക്കരപ്പാനി. ഇത് ഇനി നന്നായിട്ടൊന്ന് തിളച്ച് തിളച്ചൊന്ന് കുറുകി വരണം. നമുക്ക് ഇത് തിളച്ച് കുറുകി വരുന്ന സമയം കൊണ്ട് നമുക്കിതിനകത്ത് അതിനുശേഷം ചേർക്കേണ്ട സാധനങ്ങളുണ്ട്. ഇതുണ്ട് എള്ള്. ഞാൻ ദാണ്ട് ഇത് ടേബിൾ സ്പൂൺ, ഈ ടേബിൾ സ്പൂണിന് ഒരു ഒന്നര ടേബിൾ സ്പൂൺ എള്ളെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനൊരു മുക്കാൽ ടേബിൾ സ്പൂൺ കടുകും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ എള്ള് ഒന്ന് മൂക്കണം. ഇത് പൊട്ടി പൊട്ടി വരുമല്ലോ, അന്നേരം നമുക്കറിയാം. അതങ്ങോട്ട് മൂത്ത് പൊട്ടി മൂത്ത് കഴിയുമ്പോൾ നമുക്കൊന്ന് ചതച്ചിങ്ങെടുക്കണം. ഒരുപാട് ഇതായിട്ട് ചെയ്യണ്ട, അരിഞ്ഞു പോകരുത്. ഇങ്ങനെ പൊട്ടി പൊട്ടി വരുമല്ലോ മൂക്കുമ്പോൾ. ഇനി നമുക്ക് ഇതേണ്ട കടുക് അങ്ങോട്ടിട്ടൊന്ന് ചൂടാക്കി ഇങ്ങെടുത്താൽ മതിയേ. ഈ പാത്രത്തിന് തന്നെ നല്ല ചൂടുണ്ട്, കാരണം ഞാൻ തീ അങ്ങ് ഓഫ് ചെയ്തു, കരിഞ്ഞു പോയാൽ. നല്ലോണം ചൂടാക്കിയിട്ട് നമുക്കിങ്ങെടുക്കാം. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ചതയ്ക്കണം. ഇത് ഒരു മിക്സിയുടെ ചെറിയ ബൗളിട്ട് പെട്ട ടിക്ക് ഒന്ന് അടിച്ചാൽ മതി, അപ്പോഴത്തേക്ക് ശരിയാകും. ഇത് നന്നായിട്ട് കണ്ട് നോക്കിക്കേ, കുറുകി വന്നിട്ടുണ്ട്. കണ്ടോ, കാണാമല്ലോ അല്ലേ? ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു ശകലം ഉലുവാപ്പൊടി ഇടണം. ഉലുവാപ്പൊടി ഇട്ടു. ഇനി നമുക്ക് വേണ്ട എള്ള് കണ്ടോ, ഇതുപോലെ ഒന്ന് പൊടിച്ചാൽ മതി, ഒരുപാട് പൊടിഞ്ഞു പോകരുത്. അത് നമ്മൾ ഇതിലേക്ക് അങ്ങിടുക. എന്നിട്ട് നമുക്കിതങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമ്മൾ കടുകിട്ടാൽ മതി. എങ്കിൽ ഈ കടുക് ചതച്ചത് ഇതിനകത്തിട്ട് നമ്മൾ തിളയ്ക്കുമ്പം ചിലപ്പോൾ കയ്പ്പ് വരും. ഇത് ഇരുന്ന് പിന്നെ ഒന്നുകൂടെ കുറുകുവേ. കടുക് പൊട്ടിച്ചത് ഇടുക. കടുക് പൊട്ടിച്ചത് ഞാൻ പറഞ്ഞ് ചതച്ച് ഇടുന്നതിൻ്റെയാണ് ഉദ്ദേശിച്ചത്. ഇനി നമുക്കിതിലേക്ക് കടുക് വറക്കണം. കടുക് വറക്കാൻ ഞാനൊരു സ്വല്പം നല്ലെണ്ണയാണ് എടുക്കുന്നത്. കടുക് കഴിയുമ്പോൾ വറ്റൽ കടുക് പൊട്ടി കഴിയുമ്പോൾ വറ്റൽമുളക്, കറിവേപ്പില, ഇത്രയും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്താൽ മതി. ഇത് നോക്കിക്കേ, മുളകാ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ തന്നെ ഇതിലേക്ക് കടുക് വറുത്ത് കണ്ടോ?
എടുത്തു.
ഇപ്പം മുളകാ പച്ചടി റെഡി ആയിട്ടുണ്ട്. നോക്കിക്കേ, വളരെ എളുപ്പം ഉണ്ടാക്കാവുന്ന ഒരു സാധനമാണ്. അതിൻ്റെ കൂടെ നമുക്ക് ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ദോശയുടെ കൂടെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank you.